എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തെ ചിങ്ങൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിൽ വ്യാഴവും എട്ടിൽ ശനിയും ഏഴിൽ രാഹുവും പത്തിൽ ബുധനും രവിയും ചൊവ്വ ജൂൺ ഏഴ് വരെ പന്ത്രണ്ടിലും തുടർന്ന് ജന്മത്തിലും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഈശ്വരാധീനവും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. എങ്കിലും പലതരത്തിലുള്ള മനപ്രയാസങ്ങൾ ഇവരെ സംബന്ധിച്ച് നേരിടേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അഷ്ടമശനി കാലമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും മനപ്രയാസങ്ങളും വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ട രീതിയിൽ വൈദ്യ പരിശോധന നടത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ തടസ്സങ്ങളൊക്കെ നീങ്ങി ചെറിയ തോതിലെങ്കിലും ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ കഴിയുന്ന ഒരു കാലയളവാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. വിവാഹ തടസ്സമൊക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറി വിവാഹം നടക്കുന്നതിനുള്ള ഒരു യോഗമുള്ള സമയമാണ്. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പലവിധ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും. പക്ഷേ ആ സ്ഥാനമാനങ്ങളുടെ ലഭ്യതയോടുകൂടി അധ്വാനഭാരം അല്ലെങ്കിൽ തങ്ങളുടെ കൂടുതലായിട്ട് ജോലി ചെയ്യേണ്ടതും അതുമൂലമുള്ള മാനസിക പ്രയാസങ്ങളൊക്കെ നേരിടാനും സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നേരിടുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും.